അടിപൊളിയായിരുന്നു. ആ, സൂപ്പറായിരുന്നു.
പ്രതിപക്ഷം പറഞ്ഞതൊക്കെ ബഹിഷ്കരിക്കണമെന്നാ പറയുന്നത്.
അല്ല, അടിപൊളി, സൂപ്പർ, ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത് ഇതൊക്കെ ഇവിടെ വരരുതെന്ന് പറയുന്നുണ്ട് കോൺഗ്രസ്സുകാര്.
ആ, അവരോട് പറയാനുള്ള അവർ പോകാൻ പറ, അവർ പോയി അവരുടെ ജോലി നോക്കാൻ പറ.
അവരോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
നമ്മൾ മുന്നണി സിന്ദാബാദ് വിളിച്ചും കൊണ്ട് തന്നെ നിൽക്കും. ഇനി എന്ത് വേണേലും ചെയ്യുമെന്ന് പറയാം, എന്തോ കോലം വേണേലും ഇവിടെ കാണിക്കും. അവർ നിയന്ത്രിക്കാൻ ഒക്കുമെങ്കിൽ അവർ നിയന്ത്രിക്കാൻ പറ. ഇടതുപക്ഷത്തിനോട് ജയിക്കാൻ ഒക്കുമെങ്കിൽ അവർ വരാൻ പറ. പെണ്ണുങ്ങൾ മതി, ആണുങ്ങൾ വേണ്ട, വരാൻ പറ.
ഈ മുഖ്യമന്ത്രിയൊക്കെ ജനങ്ങളുടെ ഇടയ്ക്കിലൊക്കെ ഇറങ്ങി വരും, നല്ല കാര്യമാണോ?
ആ, ഏത് നമ്മുടെ മുഖ്യനോ? അത് പിന്നെ നല്ല കാര്യമല്ല, മോശക്കാര്യത്തിന് അദ്ദേഹം ഇറങ്ങുമോ?
ആ,
ഞാൻ പതിനെട്ട് പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ടേ ഇതിനിറങ്ങിയതാ മോനെ. നമ്മൾക്ക് വിദ്യാഭ്യാസം ഒന്നുമില്ല, നമ്മൾ പ്രസംഗത്തിനൊന്നും പോയിട്ടില്ല. പക്ഷേ മുഖ്യൻ എന്തായിരുന്നാലും നമ്മുടെ പാർട്ടിയെ താക്കാനൊക്കത്തില്ല, നമ്മൾ ഉയർന്നുകൊണ്ടേയിരിക്കും.
ഈ ഗവർണർ ഈ പിള്ളേരെ എസ് എഫ് ഐയുടെ കൂടെ എന്താ പറയുന്നത്? ഗവർണറിന്റെ വിഷയത്തിൽ.
അയ്യോ അയ്യോ, അത് അവനെ തലയ്ക്ക് ബോധമില്ല, അതുകൊണ്ടല്ല, ഒന്നുമല്ല. മനുഷ്യനാന്ന് വരി അങ്ങനെ പറയത്തില്ല. മൃഗത്തിന് ജനിച്ചതും സ്വയബോധമില്ലാത്ത ആളുമോ, തലയ്ക്ക് ഭ്രാന്താ. നമ്മളെ ജനങ്ങളെ എല്ലാം കൂടെ കണ്ടപ്പോൾ, നമ്മുടെ ഇടതുപക്ഷത്തിനെ കണ്ടപ്പോൾ ഭയം കൊണ്ട് അങ്ങനെ വെപ്രാളം പിടിക്കുന്നതാണ്, അല്ല മറ്റൊരു കുഴപ്പമില്ല.